നോക്കുമ്പോൾ തന്നെ ഇപ്പം മൂന്നാമത്തെ കായെടുപ്പ് ആവുന്നതേ ഉള്ളൂ അല്ലേ?
ആ ആ.
അപ്പൊ സാധാരണ രീതിയിൽ പല തോട്ടങ്ങളിലും രണ്ട് കായെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും അത്.
ആ, തീർന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ രാജാക്കാടിനടുത്ത് പഴയവിടുതി ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ ബിനോയ് വടക്കെ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഏലം കൃഷി ചെയ്യുന്ന ഒരു മാതൃകാ കർഷകനാണ്. അദ്ദേഹത്തിന്റെ കൃഷിയുടെ കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം ബിനോയ്.
നമസ്കാരം സാർ.
എത്ര നാളായി ഈ കൃഷി, ഏലം കൃഷിയൊക്കെ ആരംഭിച്ചിട്ട്?
ഏലം കൃഷി ഇപ്പൊ ആരംഭിച്ചിട്ടൊരു 4 വർഷം.
പൊതുവെ ഈ വർഷം എല്ലാവരും പറയാറുണ്ട് കാ സെറ്റിങ്സ് തീരെയില്ല, വിളവ് തീരെ കുറവാണെന്ന് പറയുമ്പോഴും ബിനോയിയുടെ ഏലം കൃഷിയിടത്തിലേക്ക് വരുമ്പോൾ തരക്കേടില്ലാത്ത വിളവ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇത് ഏതിന് ഏലമാണ്?
ഇത് ഞള്ളാനിയാ സാറേ.
എല്ലാവരും എന്തോരമുണ്ട് കൃഷി?
ആ. ഇവിടെ നമുക്ക് ചെയ്തേക്കുന്ന ഒരു 1.5 ഏക്കറ. വേറെ ഒരു ഇച്ചിരി പറമ്പ് മാറിയുണ്ട്.
ആ.
അപ്പൊ ഇത്
ഇതെല്ലാം എത്ര എത്ര പ്രായമായുള്ള ഏലച്ചെടികളാണ്?
അത് ഇച്ചിരി മാറിയുള്ളതൊരു 4 വർഷം 5 വർഷത്തോളം ആയതുണ്ട്.
ആ.
ഇത് നമുക്കൊരു 2 വർഷത്തോളം ആയ ചെടികളാകും.
അപ്പൊ 2 വർഷത്തോളം പ്രായമുള്ളതും 4 വർഷം പ്രായമായിട്ടുള്ള ചെടികൾ കൃഷിയിടത്തിലുണ്ട് അല്ലേ?
ഉം. ആ. ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ എത്രാമത്തെ കായെടുപ്പാണിത്?
ഇതിനിപ്പം 3.
ഇനി മൂന്നാമത്തെയാണ് എടുക്കേണ്ടത് അല്ലേ?
ആ. ആ.
ഇവിടെ കാ പൊട്ടി തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അതിനി ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് എടുക്കാൻ വേണ്ടി റെഡി ആയിട്ട് ഇരിക്കുക.
ഇതിന്റെ ഒരു പരിപാലന രീതികളെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
പരിപാലന രീതികള് സാറേ, ഞാൻ വർഷത്തില് 2 പ്രാവശ്യം ചെറിയ ഇതിൽ രാസവളം ഉപയോഗിക്കും.
ആ.
പിന്നെ ജൈവവളം ഒന്ന് മണ്ണിടുന്നതിന് മുമ്പ് ജൈവവളം ഇട്ടിട്ട് മണ്ണ് തുള്ളി കൊടുക്കും.
ആ.
പിന്നെ ഇടയ്ക്ക് പോളിയാർ വിടും.
ആ.
അങ്ങനെ ഒക്കെ ആണ് ചെയ്തത്. പിന്നെ നമ്മുടെ KVK സെന്ററിന്റെ കാർഡമം സ്പെഷ്യൽ അങ്ങനെ ഒരു മൈക്രോന്യൂട്രിയൻ ഉണ്ട്.
ആ. ആ.
അതൊഴിക്കും. അത് അടിച്ചു കൊടുക്കാൻ നല്ലതാണ് അത്.
അതൊക്കെ പോളിയാറാണോ?
ആ, പോളിയാറായിട്ട് അടിക്കും.
പോളിയാർ.
ആ.
Cardamom Special.
special. ആ, അത് ഈ KVKക്കാരാ അത് ചെയ്യുന്നത്.
അതിനകത്ത് എന്താ കണ്ടന്റ്?
അതിനകത്തുള്ളത് പൊട്ടാഷ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, സിങ്ക്, ബോറോൺ.
ഓ ശരി.
ആ, അത്ര മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്. അത് സിങ്കൊക്കെ നല്ല പെർസെൻറ്റേജ് കൂടുതൽ, നമ്മൾ ഇപ്പോൾ മാർക്കറ്റിൽ മേടിക്കുന്ന കഴിഞ്ഞൊക്കെ കൂടുതലേ.
ആ ശരി.
അപ്പൊ അങ്ങനെ നമുക്ക് ചെടിക്ക് നല്ലൊരു ഉണർവുണ്ട്, ഒരു കാ സെറ്റിങ്ങും കാ പൊഴിച്ചിൽ കുറവുണ്ട്.
ആ. കുറവുണ്ട്.
ആ, അങ്ങനെയൊക്കെ ഒത്തിരി നല്ലതാണ്.
അല്ല, ഇപ്പൊ നമുക്ക് നോക്കുമ്പോ തന്നെ ഇപ്പൊ മൂന്നാമത്തെ കായെടുപ്പ് ആവുന്നതേ ഉള്ളൂ അല്ലേ?
ആ ആ.
അപ്പൊ സാധാരണ രീതിയിൽ പല തോട്ടങ്ങളിലും രണ്ട് കായെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും അത് ചെലവൊക്കെ തീർന്ന പോലെ.
ആ, തീർന്നു. അതെ അതെ. എന്റെ താഴത്തെ മറ്റേ കൂടുതൽ സ്ഥലമുള്ള അവിടുത്തെ ഈ ഇച്ചിരി മോശമായിട്ടാണ് നിൽക്കുന്നത്.
ആ.
ആ, അതൊന്നേരം ഉണക്ക് ഇച്ചിരി കാര്യമായിട്ട് ഏറ്റായിരുന്നു. ഇത് പിന്നെ ഈ ചെറിയ ചെടിയായതുകൊണ്ട് ഇച്ചിരി നല്ല രീതിയിൽ.
അപ്പൊ ഈ രണ്ട് തരത്തിലാണ് അല്ലേ?
ആ.
അതായത് തോട്ടില് വെള്ളം വളം ഇട്ട് കൊടുക്കുന്നുണ്ട്, ഫോളിയാർ അടിക്കുന്നുണ്ട്.
ആ. ആ.
കാർഡമം സ്പെഷ്യൽ എത്ര ഇടവേളയിൽ അടിക്കുക?
ഇതൊരു കായ എടുത്തു കഴിഞ്ഞ് ഒന്ന് കൊടുക്കും.
ആ.
ഒരു പോളിയാറൊക്കെ പോകുന്ന കൊടുത്തില്ലേ, അങ്ങനെ കൊടുക്കും. നല്ലതാ അത്, നല്ല പ്രൊഡക്റ്റാ അത്.
ആ, നല്ല പ്രൊഡക്റ്റ്.
ആ.
ഈ തണ്ടുതുരപ്പന്റെ മരുന്നടി എങ്ങനെയാ?
തണ്ടുതുരപ്പന് ഒരു മാസത്തില് ഒരു മാസം കവിഞ്ഞ് പോകാത്ത രീതിയിൽ മരുന്നടിച്ചു കൊടുക്കും.
ആ.
അല്ലെങ്കിൽ മുഴുവൻ കയറി കുത്തിക്കളയല്ലേ. ആ.
ആ, ഇത് വേറൊരു വ്യത്യസ്തമായ ഏലമാണെന്ന് തോന്നുന്നു ഈ ഏലം.
ആ, അത് ഒരു വേറെ, അതിന്റെ പേരെനിക്കറിയത്തില്ല. നമ്മുടെ പറമ്പിലിങ്ങനെ മാറിയും മറിഞ്ഞും തട്ട വന്നപ്പോ കയറി വന്നതാ അത്.
ആ, കൂടുതലും ഞള്ളാനിയാണല്ലേ?
ആ ആ ആ, നല്ലാനിയാ, നല്ലാനിയാ നല്ലത്.
ഈ തട്ടയൊക്കെ എവിടെ നിന്നാണ് സംഘടിപ്പിച്ചത്?
തട്ട ഞാൻ കൊണ്ടുവന്നിട്ട് തവാർണ ചെയ്ത് വർദ്ധിപ്പിച്ചെടുത്തതാ. ആ ആ എനിക്കൊരു നമ്മുടെ ഒരു സുഹൃത്ത്, അതാ മതികെട്ടാൻ സൈഡ്, ആ സൈഡിൽ നിന്നാ ഒരു 80 എണ്ണത്തോളം ആദ്യം തന്നായിരുന്നു.
അങ്ങനെയാണല്ലേ? ആ ശരി. ആ ആ
അത് ഞാനിങ്ങനെ ആദ്യത്തെ ഒരു വർഷം പണിതു, പിന്നെ അത് പണിയാതെ അങ്ങ് വെച്ചേക്കുമായിരുന്നു. പിന്നെ ഇതിനോട് താല്പര്യം തോന്നി അങ്ങ് ചെയ്തപ്പോൾ അതിൽ നിന്നെല്ലാം പകർത്തി വെച്ച് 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 പിന്നെ കുറച്ച് തവാറിനിട്ടാണ് ഇത് വലുതാക്കി.
വർഗീകരിച്ചത് കൂടുതലാക്കി അല്ലേ?
ആ, അതെ അതെ അതെ. ആ ആ പുറത്തുനിന്ന് ശരിക്കും പറഞ്ഞാൽ മേടിച്ചോണ്ട് വന്ന് പറയാനായിട്ട് കുറച്ചേ ഉള്ളൂ.
ഈ കൃഷിയിടത്തിൽ നേരത്തെ എന്താ ഉണ്ടായിരുന്നത്?
ഇതിനകത്ത് കൊടിയായിരുന്നു.
ഓ,
കൊടികളെല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെയാണ് നമ്മൾ കൊടിയുടെ പുറകെയാണെന്ന് ഞാൻ ഇവിടെ ഈ സൈഡിൽ ഏറ്റവും ലാസ്റ്റ് ഏലകൃഷി ആരംഭിച്ച ഒരാൾ. ആ, കാരണം നമ്മൾ ഈ മറ്റേ കീടനാശിനി ഉപയോഗിക്കണ്ടല്ലോ അങ്ങനെയൊക്കെ വിചാരങ്ങളുണ്ട്. പക്ഷെ വെറുതെ സമയം പാഴാക്കി എന്നുള്ളതല്ലാതെ അതിനകത്ത് യാതൊരു മെച്ചമില്ല പോയി. ചുറ്റുവട്ടമുള്ളവരെല്ലാം അടിക്കുമ്പോൾ നമുക്ക് ഇതെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ പിന്നെ നമ്മളും കൂടെ ചെയ്തു. പക്ഷെ ഏലകൃഷിയാണ് കൊടിക്കൃഷിയെ കഴിഞ്ഞ് മെച്ചം.
തീർച്ചയായും
കാരണം ഒരു 3-4 വർഷം കൊണ്ടാണ് കൊടിക്കൃഷി ഒന്നായി വരുന്നത്. അതിനുശേഷം അത് 2 പ്രാവശ്യം വിളവെടുത്ത് കഴിയുമ്പോഴത്തേക്കും അത് നമ്മളറിയില്ല പോവും. കൊടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ തായ്വേരും എല്ലാം പോയി കഴിഞ്ഞാണ് അത് മണ്ണിലോട്ട് അറിയാൻ പറ്റുന്നത്. അന്നത്തേക്ക് പിന്നെ നമുക്ക് ഒരിക്കലും രക്ഷിച്ചെടുക്കാൻ പറ്റത്തില്ല.
രക്ഷിച്ചെടുക്കാൻ പറ്റും.
ആ
ഏലത്തിന് ഇങ്ങനെ ചോട്ടിൽ മണ്ണിട്ട് കൊടുക്കുന്നുണ്ടോ?
ആ മണ്ണ് ഇനി ഇടാൻ വേണ്ടി ഇരിക്കുന്നു. ആ, ഇത് മഴ ചെറുതായിട്ട് മഴ തുള്ളിയതിന്റെ നനവ് ആ ആ ചോട്ടി വന്ന് നനവ് കിടക്കുന്ന.
മഴ തുള്ളിയല്ലേ ഞാനാണ്. ഇത് ഇപ്പൊ ജാതി ഉണ്ടല്ലോ ഇടവിളയായിട്ട്,
ആ, ജാതിയുണ്ട്. ജാതി ഇതിനകത്ത് നിറച്ചുണ്ട് ജാതി. ആ ആ ഒരു 44 45ഓളം ജാതിയുണ്ട്.
ജാതി വെച്ചിട്ടുണ്ട്.
അതിനകത്ത് കൊള്ളയകത്ത് രണ്ടെണ്ണം വെട്ടിക്കളഞ്ഞ ജാതി.
ഏലം ഇതുപോലെ വെട്ടി കളഞ്ഞല്ലേ? കാരണം
ആ, അത് വെച്ച് തളിപ്പിച്ചിട്ട് ഇനി നമ്മൾ ഇന്നാള് സാറ് ഒരു വീഡിയോ ചെയ്തില്ലേ, തോമസ് PB Sam, ആ പുള്ളിയെ കണ്ട് ബഡ്ഡി ചെയ്യിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ 2-3 എണ്ണം കൊള്ളുകയകത്ത് വരും. വെറുതെ നമ്മൾ സമയം കളയണ്ടല്ലോ. പുള്ളിയുടെ അടുത്തുനിന്ന് പുള്ളി അതിന്റെ നല്ല ഇത് കൊണ്ടുവന്നിട്ട് നമുക്ക് ബഡ്ഡി ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ട് ബാക്കി പുള്ളിയുടെ അടുത്ത് കൊണ്ടുവന്ന തൈകളായി നിൽക്കുന്ന മുഴുവൻ നല്ല തൈകളാ കേട്ടോ.
അതെ.
നല്ല ആ
എത്ര അകലത്തിലാണ് ഏലം നട്ടിട്ടുള്ളത്?
ഏലം ഇത് സാറേ 8 അടിക്ക് മേളിൽ 8 9 ഉണ്ട്. പക്ഷെ ഞാൻ അതിന് ശേഷം വെച്ചതെല്ലാം 10 അടിക്കാ പിന്നെ വെച്ചേക്കുന്നത്. ആ
അപ്പൊ അങ്ങനെ 10 അടിയാണ് നല്ലതല്ലേ?
ആ 10 അടിയാണ് നല്ലത്. ശരിക്കും കാറ്റ് കയറി ഓടി ഒന്ന് കൈയൊക്കെ വീശാനായിട്ടും നമുക്ക് നടക്കാം. എല്ലാത്തിനും 10 അടിയാണ് ഒരു നല്ലത്. പിന്നീട് ഞാൻ ചെയ്തതെല്ലാം 10-ലാണ് ചെയ്തത്.
എന്തായാലും നല്ലപോലെ ശ്രദ്ധിക്കുന്നുണ്ട് അല്ലേ?
ആ, കഷ്ടപ്പെടുന്നുണ്ടോ? ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടോ അതുപോലെ.
ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. കാരണം ബിനോയുടെ കഷ്ടപ്പാടിന്റെ ഒരു ഫലമാണ് ഈ കൃഷിയിടം എന്ന് പറയുന്നത് അല്ലേ?
ആ അതെ അതെ. ആ,
പണിക്കാരെ, തൊഴിലാളികളെ
ഹിന്ദിക്കാരാ കായെടുക്കാനായിട്ട് മലയാളികളെയും കൂട്ടും.
ഇതെല്ലാം ഒരുക്കിയിട്ടൊക്കെ എത്ര നാളായി?
ഇതിപ്പോ ഒരുക്കിയിട്ട് ഒരു മാസം മേളിലായതാ. ആ
അത് നല്ലപോലെ നിൽക്കുന്നു, തട്ടൊക്കെ നല്ല പച്ച തട്ടകളായിട്ട് തന്നെ നിൽക്കുന്നു.
ആ അതെ അതെ. ആ ആ അത് ആ അത് കൊള്ളയകത്ത് നമ്മൾ പറിച്ചു മാറ്റുവേ.
ഇതൊക്കെ നോക്കിയതാണല്ലേ?
രക്ഷിക്കാൻ ചെലവ് കൂടുതൽ മെച്ചമാകുകയെന്ന് തോന്നുന്നു അന്നേരം പറിച്ചു മാറ്റുന്ന.
രാജാക്കാട് പഴയവിടുതി വടക്കേൽ ബിനോയിയുടെ കൃഷിയുടെ കാഴ്ചയാണിത്. ഏലം കൃഷിയിൽ വിജയിച്ച ഒരാളാണ്, വിജയിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്.
അതെ, യുവ കർഷകൻ.
അതെ അതെ, യുവകർഷകനാണ്.